മാലിന്യമുക്തം നവകേരളം പദ്ധതി വിപുലമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച സർവകക്ഷിയോഗം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് യോഗം. ജനകീയ ക്യാമ്പയിനായി മാലിന്യമുക്ത പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ നീക്കം. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് മരിച്ചതോടെ മാലിന്യ നീക്കത്തിൽ വിമർശനം ശക്തമായ പശ്ചാത്തലത്തിലാണ് സർക്കാർ നടപടിയിലേക്ക് കടന്നത്.
മാലിന്യ നീക്കത്തിൽ ശരിയും ശാശ്വതവുമായ ഒരു പരിഹാരത്തിലേക്കെത്താൻ സംസ്ഥാനത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അജൈവ മാലിന്യങ്ങൾ പാതയോരങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോഴും കുന്നുകൂടി കിടക്കുന്നു. മാലിന്യങ്ങൾ അധികവും പൊതുജലാശയത്തിലേക്ക് വലിച്ചെറിയുന്ന പശ്ചാത്തലത്തിലാണ് ശാശ്വത പരിഹാരം ആലോചിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള സർവകക്ഷി യോഗമാണ് വൈകിട്ട് ചേരുക. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ച് സംസ്ഥാനത്തിന്റെ പൊതുപ്രശ്നമായി മാലിന്യത്തെ കാണുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുകയാണ് സർക്കാർ. പാർട്ടി പ്രവർത്തകർ മാലിന്യ നീക്ക പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ എൽ ഡി എഫും സി പി എമ്മും നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. സമാനമായ രീതിയിൽ മറ്റു പാർട്ടികളും രംഗത്തിറങ്ങിയാൽ ജനകീയ ക്യാമ്പയിനായി എടുത്തുകൊണ്ട് പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാം എന്നുള്ളതാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനം സജീവമാണെങ്കിലും യൂസർ ഫീസ് അടക്കമുള്ള കാര്യങ്ങളിൽ ചിലയിടങ്ങളിലെങ്കിലും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളുടെ അമിത ഉപയോഗമാണ് സംസ്ഥാന സർക്കാരിന് മുന്നിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് മരിച്ച പശ്ചാത്തലത്തിൽ വലിയ വിമർശനമാണ് മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നത്. റെയിൽവേയുടെ ഭൂമികളിൽ നിന്ന് മാലിന്യ നീക്കം പ്രതിസന്ധിയിലാവുന്നതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇക്കാര്യത്തിലും പ്രതിപക്ഷ സഹകരണം ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇതിനെല്ലാം പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതും ഇത്തരം നീക്കത്തിലേക്ക് പോകാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നു. Amrita News, Thiruvananthapuram.